ആറളം ആദിവാസി പുനരധിവാസ മേഖലയോട് ചേർന്ന് ഒഴുകുന്ന കക്കുവ പുഴയെ മലിനപ്പെടുത്തുന്നതായി ആക്ഷേപം. കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗി ഉൾപ്പെടെയുള്ള മാലിന്യമാണ് പുഴയിലേക്ക് തള്ളുന്നത്. വേനൽക്കാലമായാൽ പുനരധിവാസ മേഖലയിലെ കുടുംബങ്ങൾ കുളിക്കുന്നതിനും കുടിക്കാനും ഉപയോഗിക്കുന്ന ജലസ്രോതസ്സ് കൂടിയാണിത്. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ വലിച്ചെറിയാനുള്ള ഇടമായി ജലസ്രോതസ്സുകൾ മാറുകയാണ്. സമീപവാസികളാണ് ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് എന്ന ബോധ്യമുണ്ടായെങ്കിൽ മാത്രമേ പുഴയും ജലസ്രോതസ്സുകളും മലിനമാക്കുന്നത് തടയാൻ കഴിയുകയുള്ളൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കക്കുവ പുഴ പുഴയിലാണ്. ഈ പുഴയിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് വലിയ പിന്നെ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്ന ഒരു സമീപനം ഈ പ്രദേശത്തുകാരുണ്ടാക്കുന്നു എന്നുള്ള പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഞാനിവിടെ വന്നത്. ഇവിടെ ഇപ്പോൾ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലുള്ള പിന്നെ മിക്കവാറും ആളുകൾ, ഈ പ്രദേശത്ത് താമസിക്കുന്ന മിക്കവാറും ആളുകളെല്ലാം കുളിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ കുടിക്കുവാനും ഒക്കെ എടുക്കുന്ന ഒരു ജലസ്രോതസ്സാണ് ഈ പിന്നെ ഈ കക്കുവപ്പുഴയുടെ ഈ ഒരു ഭാഗം. അപ്പോൾ ഇതിങ്ങനെ മലിനമാക്കുന്നതിന് വേണ്ടി ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി വരും. ഇപ്പം സ്നഗി ഉൾപ്പെടെയുള്ള പിന്നെ എന്താണ് മാലിന്യങ്ങൾ ഇവിടെ ഇങ്ങനെ ഒഴുക്കി ഈ പുഴയിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാര് ചെയ്താലും ചെയ്താലും പിന്നെ വളരെ പിന്നെ മോശമാണ്. ജനങ്ങൾ കുളിക്കാനും അതോടൊപ്പം തന്നെ അലക്കാനും പിന്നെ പിന്നെ കുടി കുടിവെള്ളത്തിന് പോലും ഉപയോഗിക്കുന്ന ഈ ഒരു ജലസ്രോതസ്സ് ഇങ്ങനെ മലിനമാക്കുന്നത് ഈ പുഴയോരത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം കുട്ടികളുടെ സ്നഗി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവുക. അത് തീർത്തും പിന്നെ എന്താണ് പ്രതിഷേധാത്മകമാണ് എന്നാണ് ഇവിടെയുള്ള പിന്നെ ആളുകൾ പറയുന്നത്. അത് കാരണം അവർക്കത് അവരുടെ ഒരു രാവിലെ തന്നെ അവർ കുളിക്കാനൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ പിന്നെ കാണുകയാണ്. അപ്പോൾ അങ്ങനെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഞാനിവിടെ എത്തുന്നത്. അപ്പോൾ ഇത് ചെയ്തത് ആരാണെങ്കിലും അത് പിന്നെ അവർ പിന്നെ കുറ്റകരമായ ഒരു വീഴ്ചയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അധികൃതർ ഇതിനൊരു ഒരു ഒരു അന്വേഷണം പിന്നെ നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. K B Uthaman, A J Net News.